ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഷറഫിയിൽ ഫ്ലെമിങ്ങോ മോളോ അങ്ങനെ എന്തോ ഒരു പേരാട്ടോ പറഞ്ഞേ. അപ്പോൾ അങ്ങോട്ട് വന്നതാണ് ഞാനും താത്തയും മോളും പിന്നെ കാക്കയുണ്ട് കേട്ടോ. ഫ്ലെമിങ്ങോ മോൾ അതന്നല്ലേ പേര്? ഫ്ലെമിങ്ങോ മോൾ അവിടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് പോവാ. ഓപ്പൺ. നല്ല തണുപ്പ്, പുറത്തല്ല ചൂടായി, ഇപ്പം നല്ല തണുപ്പായി. ആ എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നില്ല ഉണ്ടല്ലേ? അതാ കാണാനേ കേട്ടോ മോള്. ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, പക്ഷെ വാങ്ങാൻ പറ്റില്ല. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, മറ്റു സംഭവങ്ങളിതാ. ബെഡ്ഷീറ്റിലെ 179 റിയാല്, 149 റിയാല്, 149 റിയാല്. നല്ല രസമുണ്ട്. ഇങ്ങനെ മണി പ്ലാന്റ്, മണി പ്ലാന്റ് അല്ല, വീട്ടിൽ വെക്കാൻ പറ്റുന്നത്. നല്ല രസമുണ്ട് ഗൈസ് കാണാൻ. പക്ഷേ നമ്മൾ അവിടുത്തെ ഡ്രസ്സാട്ടോ കാണാൻ രസം. ഇവിടുത്തെ ഡ്രസ്സ് കുഴപ്പമില്ല. ഇവിടുത്തെ പർദ്ദയാണ് കാണാൻ കൂടുതൽ രസം. അല്ലാത്ത ഡ്രസ്സ് കുഴപ്പമൊന്നുമില്ല. ആൺകുട്ടികളുടെ നല്ല രസമുണ്ട്. ബാക്ക് ക്യാമറ ഓണാക്കട്ടെ ഇനി. അപ്പോൾ ഗൈസ് നമ്മൾ എക്സ്ലേറ്ററിന് പോവാണ്.
പണ്ട്
മായി ചെരുപ്പെടുപ്പന മുക്കും. നല്ല പർദ്ദകള്.
ഈ ഒരു സാധനം അവിടുന്ന് ആ ഒരു അറബിപ്പെണ്ണ് തന്നാട്ടോ. നല്ല മണം. Thank you for care, tag for care. Super smell, നല്ല മണം. അന്റെ കണ്ണ് മാത്രമേ കാണുള്ളൂ.
ഇത് മറ്റേ ഗ്ലാസ്സാണ്. ഇത് മറ്റേ ഗ്ലാസ്സാണ്.
ഇത് കർട്ടന്റെ മോഡലാട്ടോ. മറ്റേ വെൽവെറ്റിന്റെ കളറ് പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതിന്റേതാട്ടോ. നല്ല രസമുള്ള കളറുകളുണ്ട് ഇതിൽ. പിന്നെ നെറ്റ് മോഡലുള്ള കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. അടിപൊളിയാണ്. പിന്നെ അതേപോലെ ഇവിടുത്തെ കാക്ക ബെഡ്ഷീറ്റിന്റെ ബിസിനസ് ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളങ്ങനെ അവിടുന്ന് ആ കടയിൽ നിന്ന് ഇറങ്ങി ഫാൻസീന്റെ ഏരിയയിലോട്ട് വന്നു കേട്ടോ. കാക്കാന്റെ മോനിന്ന് നാളെ പോവാണ്. അപ്പോൾ അതിനുള്ള പർച്ചേസിങ്ങൊക്കെ ചെറുതായിട്ട് നടത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഈ ഹെയർ ബാൻഡും ക്ലിപ്പൊക്കെ സെറ്റായിട്ട് അവിടെ 3 റിയാലാണ് സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷേ നോക്കുമ്പോഴൊക്കെ 7 റിയാൽ 8 റിയാൽ അങ്ങനെ കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ. ഇത് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ വെറുതെ പരസ്യം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ക്ലിപ്പെല്ലാം ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്. ഫാൻസി, മേക്കപ്പ് എല്ലാതും ഉണ്ട്.
പിന്നെ വാച്ചിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട്. ഈ വാച്ച് ഞാൻ മീഷോയിൽ കണ്ടിരുന്നു കേട്ടോ. ഇതൊരു മാഗ്നറ്റ് പോലത്തെ വാച്ചാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ കയ്യിൽ ഇവിടുത്തെ റിയലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ തന്നെ പല കളറുണ്ട് കേട്ടോ. ബ്ലൂ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, പിന്നെ റോസ് ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, അങ്ങനെ പിന്നെ ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റം ഉണ്ട്. പിന്നെ സ്റ്റോൺ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ മേക്കപ്പ് പ്രൊഡക്റ്റുകളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അറിയാലോ, ഒരു ഹൈപ്പർ മാർക്കറ്റ് മാളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു കാണുമ്പോൾ. പിന്നെ നല്ല അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എല്ലാത്തിനും. പിന്നെ നമ്മളവിടെ പോയ സമയത്ത് നമ്മളൊരു മരം കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനുണ്ട് ഈ ഒരു മരം. അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഈ റോൾ ഗോൾഡ് സെക്ഷൻ്റെ അങ്ങോട്ട് വന്നു. അവിടെ നല്ല രസമുള്ള മാല, വള, മോതിരം കണ്ടാലൊക്കെ ഗോൾഡ് തോന്നും. പക്ഷേ നല്ല രസമുണ്ട്. ഈ അറബിക് മോഡലാണ് അതൊക്കെ. നല്ല ഇഷ്ടമായി. ഈ ഒരു സാധനം ആണുങ്ങളൊക്കെ കയ്യിൽ ഇടൂലേ, ഒരു വള പോലത്തെ സംഭവം, അതാട്ടോ. പിന്നെ ഇവിടുത്തെ മോതിരം കണ്ടങ്ങൾ എന്തോ രസം അറിയാം, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പക്ഷെ നല്ല റേറ്റും ഉണ്ട്. പിന്നെ എന്തൊക്കെ ഓഫറുണ്ട് കേട്ടോ. 5 എണ്ണം എടുത്താൽ എത്ര റിയാൽ ഓഫറായിട്ട് അങ്ങനെ. പിന്നെ ഇതൊക്കെ നമ്മളെ നാട്ടിലുണ്ടല്ലോ ഈ റോസ് ഗോൾഡിൻ്റെ മാല അങ്ങനത്തെ കേട്ടോ. ഈ ഒരു വള എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്ന വള. ഈ ഒരു വള താത്താൻ്റെ പേരക്കുട്ടിക്ക് വാങ്ങിച്ചാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനത്തെ വളകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള മോതിരങ്ങൾ, ഇത് വാച്ചിൻ്റെ കൂടെ ഇടണം കേട്ടോ ആ വള. പിന്നെ മോതിരങ്ങൾ, മാല, ഇതൊക്കെ ഓഫറിലാട്ടോ. ഇതൊക്കെ ഓഫറിലാണ്. എനിക്ക് ഇഷ്ടമായി. പക്ഷേ പൈസ ഇല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. ഇതൊക്കെ ഓഫർ പീസുകളാണ്. 5 എണ്ണം എടുക്കുകയാണെങ്കിൽ എത്ര റിയാൽ കുറവാണ് പറഞ്ഞിട്ട്. അപ്പോൾ സൗദിയിൽ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. നാട്ടിൽ പോണവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് ഓഫറുണ്ട്. പിന്നെ നമ്മൾ അവിടെ തിരിച്ച് വന്നു. വന്ന സമയത്ത് ഈ വെള്ളച്ചാട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പോണ സമയത്താണ് വൈകുന്നേരം നമ്മൾ കാണുന്നത് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ രസമാണ് കാണാൻ.
വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നമ്മളുള്ളത്. നല്ല രസമുണ്ട് കാണാൻ, സൂപ്പറാണ്. ഫോട്ടോ കാണാൻ എന്തോ സൂപ്പർ കാണാൻ കാണുന്നുണ്ട് നിങ്ങൾക്ക്. കണ്ടാ?
അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.